അവിൽ മിൽക്കിൽ വെറൈറ്റികൾ മാത്രമുള്ള ഒരു സ്പോട്ടിലാട്ടോ ഞാൻ ഇന്നുള്ളത്. എള്ളുണ്ട avilmilk, മുന്തിരി avilmilk, honeymoon parfait, tender coconut parfait തുടങ്ങി ഒരുപാട് വെറൈറ്റി മാത്രമുള്ള ഒരു അവിൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പിലാണ് ഞാൻ ഇന്നുള്ളത്. കൂടാതെ ഒരു avilmilk വാങ്ങി ഞങ്ങൾക്കൊരു ഗോൾഡ് കോയിൻ ഫ്രീ ആയിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയെന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരു പക്ഷേ പറഞ്ഞു വന്നപ്പോൾ ചില ആളുകൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എവിടെയെന്നുള്ളത്. നമ്മൾ ഇന്നുള്ളത് തിരൂരുള്ള അവിൽ മിൽക്കിൻ്റെ ഒരു ഷോപ്പായിട്ടുള്ള ബനാവിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പുറത്തുനിന്നുള്ള ഈ ഒരു ഷോപ്പിൻ്റെ ആംബിയൻസ് വരുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് നിന്ന് കൂടുതൽ മുഷിയാതെ നമുക്ക് നേരെ ഷോപ്പിൻ്റെ ഉള്ളിലേക്കാണ് കയറി കേട്ടോ. കയറി കഴിയുമ്പോൾ കാണുന്ന ഒരു ആംബിയൻസ് ആണ് കേട്ടോ അത്. ഇപ്പോൾ നിങ്ങളുടെ മനസ്സും അതുപോലെ തന്നെ കണ്ണൊന്നും കുളിർമ വന്നിട്ടുണ്ടാവില്ല. ഈ ഒരു കളറും ഈ ഒരു തീമൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കൂളിംഗ് എഫക്റ്റ് ആണല്ലേ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മളുടെ ശരീരം കൂടി ഒന്ന് തണുപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഷോപ്പ് വരുന്നത്. ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു ബനാ സ്പെഷ്യൽ മെനു എന്ന് പറഞ്ഞിട്ടൊരു പുതിയ മെനു ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു ടെൻഡർ കോക്കനട്ട് ബഫേ ആയിരുന്നു. പിന്നെ ദാ ഹണിമൂൺ ബഫേ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ദാ ഈ ഒരു ഐറ്റംസ് ഒക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ സ്പെഷ്യൽ മെനു ആണല്ലോ. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ നിങ്ങൾ സാധാരണ കുടിക്കുന്ന അവിൽ മിൽക്കിൽ നിന്നൊക്കെ നല്ലൊരു വ്യത്യസ്തതയുള്ള ഐറ്റംസ് മാത്രമേ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുള്ളൂ കേട്ടോ. അതും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ 30 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് വരുന്നത്. അവിടെ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം. ഇതാണ് ടെൻഡർ കോക്കനട്ട് പഫ് കേട്ടോ. അപ്പോൾ ഇതിൽ മിക്സിംഗ് എന്ന് പറയുന്നത് നന്നായിട്ട് ആദ്യം നമുക്ക് തോന്നുന്നു നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. ഈ രണ്ടിൻ്റെയും കൂടി ടേസ്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് പറഞ്ഞ പോലെ തന്നെ ടെൻഡർ എന്ന് പറഞ്ഞാൽ നല്ല ഇളനീരും പിന്നെ അതുപോലെ നല്ല മാങ്ങയുടെ അടിപൊളി ഫ്ലേവറാണ് കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. ഒരു മസ്റ്റ് ട്രൈ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു എള്ളുണ്ട അവിൽ മിൽക്കാണ് കേട്ടോ. അതിന് മുകളിൽ ഒരു എള്ളുണ്ടൊക്കെ വെച്ചിട്ട് നമ്മളുടെ ഒരു നൊസ്റ്റു ആയിട്ട് നിങ്ങൾക്ക് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു avilmilk ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതാ അതിന് മുകളിലുള്ള ഈ ഒരു എള്ളുണ്ട കഴിക്കാൻ വേണ്ടി നിന്നപ്പോൾ ഫസ്റ്റ് ഇതാ ഈ ഒരു എള്ളുണ്ട എടുത്തിട്ട് കഴിച്ചു നോക്കിയതാണ് കേട്ടോ. അത് നമുക്ക് കഴിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ല, നമുക്കതൊരു എന്താ പറയുക, ഒരു നൊസ്റ്റു ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ് നമുക്ക് ആ ഒരു ഐറ്റം. ഇനി നമുക്ക് ഈ ഒരു എള്ളുണ്ടിൻ്റെ avilmilk സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന് മുകളിൽ ഐസ്ക്രീമും നട്ട്സും ഒക്കെ ആയിട്ടാണ്, ഇതിൻ്റെ അടിയിലായിട്ടാണ് ആ ഒരു എള്ളുണ്ടൻ്റെ ആ ഒരു അവിൽ മിൽക്കും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഈ ഒരു എള്ളുണ്ടൻ്റെ ഒരു മിക്സിങ് തന്നെയാണ് ഈ ഒരു avilmilk നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്താൽ കിട്ടുന്നുണ്ടാവില്ലേ. അതും ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. ഇനി അല്പം പുളിപ്പും avilmilk തന്നെ ഒരു എന്താ പറയുക, ഒരു പുളിപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അതാ ഈ ഒരു ഗ്രേപ്പ് avilmilk കേട്ടോ. മുന്തിരിയാണ് ഇതിൽ മെയിൻ താരം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു ഗ്രേപ്പ് avilmilk കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഈ ഒരു മുന്തിരി avilmilk ഒന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതിന് മുകളിൽ ആ ഒരു ഗ്രേപ്പിൻ്റെ പൾപ്പും നട്ട്സും അവിൽ മിൽക്കും എല്ലാതും കൂടി ഇങ്ങനെ മിക്സായി വരുന്നതാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ കറക്റ്റ് ഫ്ലേവർ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു അവിൽ മിൽക്കും നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പോഴേ നമുക്ക് ആ ഒരു കറക്റ്റ് അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകളിൽ നിന്നൊന്ന് കഴിച്ചു നോക്കി ആദ്യം ഒന്ന് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്നിങ്ങനെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ കഴിച്ചു നോക്കണ്ട. മുകളിൽ നിന്നുള്ള നമ്മൾ ഐസ്ക്രീമും അതുപോലെ ആ ഒരു ഗ്രേപ്പിൻ്റെ പൾപ്പ് മാത്രമേ കിട്ടുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കഴിച്ചാൽ അതിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുക തന്നെ വേണം. എന്നിട്ട് വേണം നമ്മൾ ഈ ഒരു avilmilk കഴിക്കാൻ. ഇപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇങ്ങനെ കഴിച്ചു നോക്കാം കേട്ടോ. ഇതും കുഴപ്പമില്ലായിരുന്നു കേട്ടോ കഴിക്കാൻ. ഒരു പുളിപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമായിട്ട് തോന്നി. ഇനി ഈ ഒരു ഐറ്റത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഫ്രൂട്ട് സലാഡാണ് കേട്ടോ. നമ്മൾ സാധാരണ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ കഴിക്കുന്ന ഫ്രൂട്ട് സലാഡിൽ നിന്നും നമ്മൾ ഒരു വ്യത്യസ്തത ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ അത്. ഫ്രൂട്ട് സലാഡ് തന്നെയാണ്, പക്ഷേ ഇതിൽ കൂടുതൽ ഫ്രൂട്ട്സ് മിക്സിങ്ങും അതുപോലെ അതിൻ്റെ കൂടെ അവലും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് കഴിച്ച് തന്നെ നോക്കണം അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഡെക്കറേഷൻ വരുന്നത് കേട്ടോ. നമ്മൾ ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് സെർവ് ചെയ്യുന്നത് അതേപോലെ തന്നെയാണ് ഈ ഒരു ഐറ്റം സെർവ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ആദ്യം അതിൻ്റെ മുകളിലൊരു കുഞ്ഞി കുടമൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാതും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഇങ്ങനെ എന്താ പറയുക, പൊമോഗ്രനേറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ ഐസ്ക്രീം, ചെറീസ്, പിന്നെ അതുപോലെ ഇതാ കോൺഫ്ലേക്സ് ഒക്കെ ആയിട്ട് മുകളിൽ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഭാഗം നമുക്ക് ആദ്യം ഒന്നിങ്ങനെ കഴിച്ചു നോക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ. ഈ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഫ്രൂട്ട് സലാഡ് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് അവലൊക്കെ ഉണ്ടാകുമ്പോൾ അത് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാവും കേട്ടോ. ഫ്രൂട്ട്സും ഒക്കെ ആയിട്ടാകുമ്പോൾ മക്കൾ എടുത്ത് കഴിച്ചോളും. അപ്പോൾ ഇതൊന്നും കൂടി ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്നും കൂടി എടുക്കുന്നുണ്ട്. അടിയിൽ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഈ ഒരു ഷോപ്പിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് കാലത്ത് 10 മണി മുതലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴേക്കും 10, 10:30 മണിയൊക്കെ ആയി വന്നപ്പോഴേക്കും ആളുകൾ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലെ മുതൽ തന്നെ ആളുകൾ വന്ന് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പത്തെ അവിൽ മിൽക്കിൻ്റെ ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെയാണല്ലേ.
നമ്മ എന്താ പറയുക, ആൽമണ്ടാണ് കഴിച്ചത്. ആൽമണ്ട് കുഴപ്പമില്ല. ഞമ്മ ഇവിടെ ഷോപ്പ് തുടങ്ങിയ മുതൽ നമ്മ ഇവിടെ നിന്നാണ് ഉച്ചക്ക് കഴിക്കല്. നമ്മ ക്ലാസ് ഇവിടെ കോളേജ് പഠിക്കും. നമ്മ ഇവിടെ തന്നെ ഫുഡ് കഴിക്കല്. നൈസാണ്.
അൽഹംദുലില്ലാ, നല്ല ഫുഡാണ്.
ഇനി നമ്മൾ ഇവരൊരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ അതാ ഈ കാണുന്നത് കേട്ടോ. കാണാനൊക്കെ നല്ല മൊഞ്ചുള്ള പോലെ തന്നെ കുടിക്കാനും നല്ല മൊഞ്ചാണെന്ന് പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ ഇത് അവരുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റമാണ്, ഹണിമൂൺ പഫേ എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. അപ്പോൾ കാണാൻ തന്നെ ലൈറ്റ് കളറായിട്ടുള്ള ഒരു കാണുമ്പോൾ തന്നെ നമ്മളെ കണ്ണിനൊക്കെ നല്ലൊരു എടുത്ത് കുടിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്ന് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എന്ത് ഫ്ലേവറാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ട് തന്നെ തോന്നി. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവും ഇതിൻ്റെ ഒരു ഫ്ലേവർ കേട്ടോ. കുറച്ച് കാലം കൊണ്ട് തന്നെ ബനാവിലിൻ്റെ ഒരുപാട് ഔട്ട്ലെറ്റ് ഇന്ത്യക്ക് പുറത്ത് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവരുടെ ഈ ഒരു എന്താ പറയുക വെറൈറ്റി കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം നമ്മൾ ഓരോ ടൈമിൽ പോയി കഴിഞ്ഞാലും ഇവിടെ ഇവരുടെ മെനു അപ്ഡേറ്റ് ചെയ്തിട്ട് ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഇവരുടെ ഓരോ മെനുവിലും ഇവർ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് ബെൻടൺ എന്ന് പറഞ്ഞിട്ടുള്ള ദാ ഈ ഒരു ഐറ്റം ആണ് കേട്ടോ. കാണാനൊക്കെ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ. ഇത് അതിന് മുകളിൽ ന്യൂട്ടെല്ല, അതുപോലെ സ്പ്രിങ്കിൾസ്, പിന്നെ അതുപോലെ കോൺഫ്ലേക്സ് തുടങ്ങി ഒരുപാട് അങ്ങനെ ആയിട്ടുള്ള ഒരു ഐറ്റംസാണ് ഇതിൻ്റെ മുകളിൽ അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടിയിൽ നല്ല അവിൽ മിൽക്കിൻ്റെ ഫ്ലേവറൊക്കെ ആയിട്ടുള്ളതാണ് വരുന്നത്. അപ്പോൾ ഇത് ഇവർ പറഞ്ഞത് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് തന്നെ കഴിക്കണം, അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അടിയിലൊക്കെ ന്യൂട്ടെല്ല വരുന്നുണ്ട്. അപ്പോൾ മുകളിലുള്ള ഐറ്റംസ് ആണ് ഇത്. അപ്പം ഇനി നമുക്കിതൊന്നിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതാ ഇങ്ങനെ ഇരിക്കും കേട്ടോ. കാണുമ്പോൾ ഒക്കെ എടുത്ത് വേഗം കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഏതായാലും ഇതൊന്നിങ്ങനെ കഴിച്ചു നോക്കാം. ഇതും നല്ലൊരു ഐറ്റമായിട്ട് മസ്റ്റ് ട്രൈ ഐറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ട് അതിൽ ന്യൂട്ടെല്ലയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവറാണ് എടുത്ത് പറയുന്നത്. അപ്പോൾ നല്ലൊരു അതിൻ്റെ ഇടയിൽ ക്രഞ്ചിനെസ് ആയിട്ട് ആ ഒരു സ്പ്രിങ്കിൾസും അതുപോലെ നമ്മളുടെ ചോക്കോസും ഒക്കെ ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. പിന്നെ നമ്മൾ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നത് അവിൽ മിൽക്കൊന്നും ചേർക്കാത്ത ഒരു ഐറ്റം നിങ്ങൾക്ക് ഈ ഒരു അവിൽ മിൽക്കിൻ്റെ ഷോപ്പിൽ വന്ന് കുടിക്കാൻ പറ്റും. അതാണ് ദാ ഈ കാണുന്ന സ്ട്രോ ബന. ഇതുപോലത്തെ വേറെയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ദാ ഈ ഒരു സ്ട്രോ ബനായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് സ്ട്രോബെറി അതുപോലെ റോബസ്റ്റ് പഴം ഒക്കെ ആയിട്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് വരുന്നൊരു ഐറ്റമാണ്. ഇത് നല്ലൊരു സ്മൂത്തി ആയിട്ടൊക്കെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. നല്ലൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നി കേട്ടോ.
വന്നിട്ട് കഴിച്ചത് ഫ്രൂട്ട് സലാഡാണ്. The customer care is so good and it tastes so awesome and all the faculties are well prepared. Thank you.
കൂടാതെ നിങ്ങളൊരു 200 റുപ്യൻ്റെ മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടോ. ദാ ഈ ഒരു സ്ക്രാച്ച് കാർഡ് നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. അടുത്ത മാസമൊക്കെയായിട്ട് ഈ ഒരു കാർഡിൻ്റെ നറുക്കെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഗോൾഡ് കോയിനൊക്കെ കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ആ ഒരു ഫില്ല് ചെയ്തിട്ട് ഇതാ ഈ ഒരു ബോക്സിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾ വിന്നറാന്നുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടത്തുണ്ടല്ലോ നിങ്ങൾക്ക് സന്തോഷം ഡബിൾ ധമാക്ക പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ ദാ ഈ ഒരു ബനാവിലൊക്കെ ഒന്ന് പോയിട്ട് അവിടുത്തെ അവിൽ മിൽക്കും കഴിച്ചൊക്കെ അവരുടെ സ്ക്രാച്ച് കാർഡ് ഒന്ന് ഫില്ല് ചെയ്തിട്ട് ആ ഒരു ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ മേ ബി നിങ്ങൾ ചിലപ്പം ഗോൾഡ് കോയിൻ വിന്നർ ആയാലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലത്തുള്ള ഫുഡ് സ്പോട്ടൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നമ്മളുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു ഫുഡ് സ്പോട്ടിൽ കാണുന്നതുവരേക്കും ബൈ.